സ്ത്രീധന വിഷയത്തിൽ ഒരു പെൺകുട്ടിയുടെ അച്ഛനെന്ന നിലയിൽ സമൂഹത്തോട് പറയാനുള്ളത് എന്താണെന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു നടൻ മോഹൻലാൽ. ഞാൻ സ്ത്രീധനം വാങ്ങിച്ചിട്ടൊന്നുമല്ല കല്യാണം കഴിച്ചത്. എന്റെ മകൾക്ക് വിവാഹം കഴിക്കുമ്പോഴും അതുണ്ടാവില്ല. അത് ശരിയല്ലെന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം. ഒരുപാട് സിനിമകളിൽ ഇതിനെതിരായി പറയുന്ന ആളാണല്ലോ നമ്മൾ. ഒരു ആക്ടർ എന്ന നിലയിൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ചിന്തയുണ്ടാകുമല്ലോ. അതുപോലെ അതിനെതിരായിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ മാനസികമായി സങ്കടം തോന്നും. അടുത്തിടെ ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ വാർത്ത നമ്മൾ കണ്ടു. അവനെ എങ്ങനെയെങ്കിലും പിടിച്ചോ എന്നാണ് നമ്മൾക്കറിയേണ്ടത്. സൊസൈറ്റിയിലുണ്ടാകുന്ന ക്രൈമുകളോട് ഒരു തരത്തിലും താല്പര്യമില്ല. സൊസൈറ്റിയിലുണ്ടാകുന്ന ക്രൈമിനെ പിടിച്ചു നിർത്തുന്ന ഒരു സിനിമയാണ് നേര്. അതിനെതിരെയുള്ള ഒരു നീക്കമാണ് ഈ സിനിമയെന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. ഇപ്പോഴത്തെ പെൺകുട്ടികൾ സ്ട്രോങ് ആണെന്നും സ്ത്രീധനം ചോദിക്കുന്നവരെ വിവാഹം കഴിക്കില്ലെന്ന് പെൺകുട്ടികൾ തന്നെ പറയുന്ന സമയമാണിതെന്നുമായിരുന്നു സംവിധായകൻ ജിത്തു ജോസഫിന്റെ മറുപടി. സ്ത്രീധന കാര്യത്തിലൊക്കെ ഇപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെന്നും എങ്കിലും ചില സംഭവങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ എന്നും അദ്ദേഹം ചോദിച്ചു. ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങുന്ന പുതിയ ചിത്രമാണ് നേര്. ഒരു ഇമോഷണൽ കോർട്ട് റൂം ഡ്രാമയാണ് ചിത്രം. ചിത്രത്തിൽ അഭിഭാഷകനായിട്ടാണ് മോഹൻലാൽ എത്തുന്നത്. അഭിഭാഷകനായി അധികം ചിത്രങ്ങളിൽ താൻ അഭിനയിച്ചിട്ടില്ലെന്നും അഭിഭാഷക വേഷം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ കോടതിയിൽ പോയി വാദിക്കുന്ന കഥാപാത്രങ്ങൾ കുറവായിരുന്നെന്നും മോഹൻലാൽ പറയുന്നു. സാധാരണ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് പോലെ ആയിരുന്നില്ല നേരിന്റെ ഷൂട്ടെന്നും ആക്ടർ എന്ന നിലയിൽ പുതിയ എക്സ്പീരിയൻസ് ആണ് നേരെന്നും മോഹൻലാൽ പറഞ്ഞു. അവകാശവാദമൊന്നുമില്ലാത്ത ഒരു സാധാരണക്കാരനാണ് ഇതിലെ നായകൻ. ഒരു സത്യം അയാൾ കണ്ടെത്തുന്നതാണ് സിനിമ. ദൃശ്യം, ട്വൽത്ത് മാൻ പോലെ ഡയറക്ടോറിയൽ ബ്രില്യൻസ് ആണ് നേര്. നടനെന്ന നിലയിൽ അതിനൊപ്പം താൻ നിന്നിട്ടുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു.